നമസ്കാരം, Zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2024 ഏപ്രിൽ മാസത്തെ വിശാഖ നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ച് നോക്കാം. വിശാഖ നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 45 നാഴിക വരുന്നത് തുലാക്കൂറിലാണ്. തുലാക്കൂറുകാർക്ക് ഏഴിൽ വ്യാഴം സഞ്ചരിക്കുന്ന സമയമായത് കാരണം കൊണ്ട് നല്ല ദൈവാധീനമുണ്ട്. അഞ്ചാം ഭാവത്തെ അധിപതി ബലവാനാണെങ്കിലും അഞ്ചാം ഭാവത്തിൽ നിവർത്തി സ്ഥാനാധിപതിയായിരിക്കുന്ന ചൊവ്വ നിൽക്കുന്നത് കാരണം കൊണ്ട് മാനസികമായിട്ട് കുറച്ച് ടെൻഷനും കാര്യങ്ങളും വർദ്ധിക്കാനായിട്ട് സാധ്യതയുണ്ട്. പുതിയ പ്രേമബന്ധങ്ങൾ ഉടലെടുക്കാനും അതിൻ്റെമായിട്ട് ബന്ധപ്പെട്ടിട്ട് ടെൻഷനും പ്രശ്നങ്ങളും ഉണ്ടാകാനും സാധ്യത കൂടുതലുള്ളൊരു മാസമാണ്. അതേപോലെ തന്നെ ലഗ്നത്തിൻ്റെ 12-ാം ഭാവത്തിൽ ഖണ്ഡകാരകനായിരിക്കുന്ന കേതു നിൽക്കുന്ന കാരണം അനാവശ്യമായിട്ട് ചെലവ് വർദ്ധിക്കാതെ ഇരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ശത്രുസ്ഥാനത്താണ് ലഗ്നാധിപതി നിൽക്കുന്നതെങ്കിൽ ഉച്ചബലവാനാണ്. ഇപ്പോൾ വിദേശത്ത് തൊഴിലെടുക്കുന്നവരെ സംബന്ധിച്ച് അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ ഭാഗ്യാധിപതി ലഗ്നാധിപതിയോട് ചേർന്ന് നിൽക്കുന്ന കാരണം എല്ലാ ഭാഗ്യങ്ങളും അനുഭവിക്കാനായിട്ട് സാധിക്കുമെങ്കിലും രാഹുകേതുക്കളുടെ ബന്ധനാവസ്ഥയുള്ള കാരണം ചില സമയത്ത് ഭാഗ്യത്തിന് തടസ്സങ്ങൾ വരികയും ചില തടസ്സങ്ങളും പ്രതിസന്ധികളും ശത്രുദോഷങ്ങളും ഉണ്ടാകാനും സുഹൃത്ത് വിരോധം പോലെയുള്ള കാര്യങ്ങൾ ഉണ്ടാകാനും സാധ്യതയുള്ളത് കാരണം പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. എന്നാൽ പൊതുവേ ദൈവാധീനം ഉള്ളത് കാരണം കൊണ്ട് ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ഉദ്ദേശിക്കുന്ന രീതിയിൽ തന്നെ നടക്കാനുള്ള സാധ്യതയുള്ള ഒരു മാസം തന്നെയാണ്. വലിയൊരു ദോഷമില്ല. എന്നാൽ മാനസികമായിട്ടുള്ള പിരിമുറുക്കം പോലെയുള്ള കാര്യങ്ങൾ വർദ്ധിക്കാനുള്ള യോഗം ഉണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് ടെൻഷൻ ആവശ്യമില്ലാതെ വർദ്ധിക്കും. ഏഴാം ഭാവത്തിൽ ശത്രു സ്ഥാനാധിപത്യം വഹിച്ചാണ് വ്യാഴം നിൽക്കുന്നത്. ബാധകാധിപതിയായിരിക്കുന്ന സൂര്യനെ നിൽക്കുന്നുണ്ട്. അത് കാരണം കൊണ്ട് തന്നെ ഭാര്യയ്ക്ക് ദേഷ്യം കൂടുക, എടുത്തിയാട്ടം കൂടുക, തലവേദന പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുക, മാനസികമായിട്ട് ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ പോലെ ഉണ്ടാകുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് യോഗമുണ്ട്. എന്നാൽ കർമ്മസംബന്ധമായിട്ട് അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗമാണ്. ചെയ്യുന്ന തൊഴിൽ തക്കതായിരിക്കുന്ന ലാഭം കിട്ടാനായിട്ട് യോഗമുണ്ട്. ചെലവ് നിയന്ത്രിക്കാനായിട്ട് പരമാവധി ശ്രദ്ധിക്കണം. നാലാം ഭാവാധിപതി അഞ്ചാം ഭാവത്തിൽ രക്ഷാസ്ഥാനത്ത് നിൽക്കുന്നുവെങ്കിലും ചൊവ്വയോട് ചേർന്ന് നിൽക്കുന്ന കാരണം വീട്ടിൽ കലഹം പോലെയുള്ള പ്രശ്നങ്ങൾ വരാതെ ഇരിക്കാനും ദേഷ്യ അടുത്തയാട്ടം പോലെയുള്ള കാര്യങ്ങൾ ഉണ്ടാകാതിരിക്കാനും പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. കാരണം വീടുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ചൊരു മാനസികമായിട്ടുള്ള ടെൻഷനും കാര്യങ്ങളും അനുഭവപ്പെടാനുള്ള സാധ്യത കൂടുതലായിട്ട് ഉള്ള സമയമാണ്. അതുപോലെ തന്നെ അടുക്കള കൂട്ടിയെടുക്കുക, അതുപോലെയുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ കൂട്ടിയെടുക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ കാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധിച്ചും കൃത്യമായിട്ട് നോക്കിയിട്ട് മാത്രം ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ കൊണ്ട് ചെറിയ വിഷമങ്ങളും തടസ്സങ്ങളും ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതേപോലെ തന്നെ നിയമപരമായിരിക്കുന്ന എന്തെങ്കിലും പ്രശ്നങ്ങൾ, അതായത് ലോണ് പോലെയുള്ള പ്രശ്നങ്ങൾ കൊണ്ടുള്ള ബുദ്ധിമുട്ട് വീടുമായിട്ട് ബന്ധപ്പെട്ട് അനുഭവപ്പെടാനുള്ള സാധ്യതയും കുറച്ച് കൂടുതലായിട്ട് കാണുന്ന ഒരു മാസമാണ്. എന്തായാലും ദൈവാധീനം ഉണ്ടെങ്കിലും അഞ്ചാം ഭാവത്തിൽ ചൊവ്വയും ശനിയും കൂടി നിൽക്കുന്നത് കാരണം കൊണ്ട് അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് ചെയ്യുക, ശത്രുദോഷ പരിഹാരമായിട്ട് ഗണപതി ഹോമം ചെയ്യുക, നാഗപൂജ ചെയ്യുക.
ദേവീക്ഷേത്രത്തിലെ രക്തപുഷ്പാഞ്ജലി കഴിപ്പിക്കുക, ഇങ്ങനെയുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്താൽ വലിയ തടസ്സങ്ങളില്ലാതെ ഈ മാസം മുന്നോട്ട് പോകുന്നതാണ്. വിശാഖ നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 15 നാഴികയിൽ ജനിച്ചവരെ സംബന്ധിച്ച് കണ്ടകശനിയുടേതായിരിക്കുന്ന ദോഷമുള്ളത് കാരണം കൊണ്ട് ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് ചെയ്യണം. അതേപോലെ തന്നെ 6-ലാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. അത് കാരണം വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. എന്തായാലും വിശാഖ നക്ഷത്രത്തിന് വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ച് ഈ മാസം വളരെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് യോഗമുണ്ട്. എന്നാൽ ഈ ദൈവാധീനക്കുറവ് പോലെയുള്ള പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം വന്നാൽ മാത്രമേ അനുകൂലമായിരിക്കുന്ന പൂർണ്ണ ഗുണം അനുഭവിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അത് കാരണം കൊണ്ട് തന്നെ നല്ല പ്രാർത്ഥന, വഴിപാട് മുതലായിട്ടുള്ള കാര്യങ്ങളുണ്ടാകണം. അങ്ങനെ ഉണ്ടെങ്കിൽ ഈ മാസത്തിൽ വലിയൊരു ദോഷമില്ലാതെ വിശാഖ നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 15 നാഴികയിൽ ജനിച്ചവർക്ക് കാര്യങ്ങളൊക്കെ നല്ല അനുകൂലമായിട്ട് നടത്തിക്കൊണ്ട് പോകാനായിട്ട് സാധിക്കുന്നതാണ്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.